എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പം ഞാൻ മീഷോയിൽ നിന്നും പർപ്പിളിൽ നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്കും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കുക കേട്ടോ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. ഞാൻ മീഷോയിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൂടാതെ പർപ്പിളിൽ നിന്നും ഒരു മൂന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മീഷോയിൽ നിന്ന് വാങ്ങിച്ചേക്കണത് ആദ്യത്തെ കാര്യം ചെടിച്ചട്ടിയാണ്. അത് വളരെ ലാഭമായിട്ട് തോന്നിട്ടോ, അതുകൊണ്ടത് നിങ്ങളെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അഞ്ച് ചെടിച്ചട്ടിയാണ് കേട്ടോ ഇത്. അഞ്ചെണ്ണമാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് കളറ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ പ്ലാന്റ്സ് വെക്കാൻ പറ്റിയ ചട്ടിയാണ്. നല്ല ബലമുണ്ട് കേട്ടോ, ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോണ ടൈപ്പൊന്നുമല്ല. ഞാൻ ആദ്യം വിചാരിച്ചു അങ്ങനത്തെ മോശമായിരിക്കും എന്ന് വിചാരിച്ചു, എങ്കിലും ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കൂടാതെ അതിൻ്റെ ഉള്ളിലായിട്ട് വെക്കാനായിട്ട് നമുക്ക് ഇതിന് വേണമെങ്കിൽ ഹോളിടാം. ഹോളിടാനായിട്ടുള്ള ഇതുണ്ട്. പക്ഷേ എന്നാലും ഇതിന് ഹോളിടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെടി നട്ടിട്ട് ഇങ്ങനെ ഇറക്കി വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ചട്ടി. സെൽഫ് വാട്ടറിങ് പ്ലാന്റ് അങ്ങനെയാണ് നമ്മൾ പറയുക. കാരണം അപ്പം നമ്മളിതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതിൻ്റെ അടിയിൽ കിടക്കുവാണെങ്കിൽ ഇതിൽ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണം, നമ്മൾ വല്ല യാത്രയൊക്കെ പോവുകയാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അകത്ത് വെക്കുന്ന ചെടികൾക്ക് അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ അഞ്ച് ഇതുപോലുള്ള ബ്ലാക്ക് ചട്ടികൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. ഇതും നല്ല ബലമുള്ള ചട്ടിയാണ് കേട്ടോ, പെട്ടെന്ന് പൊട്ടിപ്പോണമൊന്നുമല്ല. അപ്പോൾ എനിക്കിത് നല്ല ലാഭമായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയാണ്, ഇൻഡോറായിട്ടൊക്കെ ചെടി വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇത് ഇതെല്ലാം കൂടിയിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അതെനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി. ഇതിനേക്കാൾ ചെറിയൊരു ചട്ടി ഞാൻ വാങ്ങിച്ചത് ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അതിന് എഴുപത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ. അതേ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണിത്. നല്ല ഭംഗിയുമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ചട്ടികളാണ്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അടുക്കളയിൽ കിച്ചൺ ടവലൊക്കെ എപ്പോഴും വെക്കണം, അല്ലെങ്കിൽ നമ്മൾ നല്ല വൃത്തിയായി അടുക്കള സൂക്ഷിക്കാൻ കിച്ചൺ ടവൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിത്. ഇത് കണ്ടോ, ഇത് ഇതാ ഇത്രയും ഇത്രയുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കട്ടിയൊന്നുമില്ല. ഇത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് പന്ത്രണ്ടെണ്ണം കേട്ടോ. നല്ല ലാഭമായിട്ട് തോന്നി, ഫ്ലിപ്കാർട്ടിനേക്കാളും വിലക്കുറവായിട്ട് തോന്നി. അത് പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാം ഒരേ കളറാണെന്ന് മാത്രം.
നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലതൊക്കെ പല പല കളറായിട്ട് കിട്ടും. ഇതെല്ലാം പക്ഷേ ഒരേ കളറാണെങ്കിലും നല്ല ലാഭമായിട്ട് തോന്നി. പന്ത്രണ്ടെണ്ണത്തിന് നൂറ്റി മുപ്പത്. പക്ഷേ ചിലപ്പോൾ അതിൻ്റെ വില വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാൻ ഇതിൽ കുറവുള്ള സമയത്ത് വാങ്ങിച്ചതാണ്. അങ്ങനെയുള്ള സമയമൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ കിട്ടും. ഇതുപോലത്തെ കിച്ചൺ ടവൽ നമ്മൾ അടുക്കളയിൽ എപ്പോഴും വെക്കണം. നമ്മൾ പാത്രങ്ങളൊക്കെ തട പിടിക്കാനായിട്ട് വൃത്തിയായിട്ടുള്ളത് ഉപയോഗിക്കുക കേട്ടോ. അല്ലാതെ ഏതെങ്കിലും അഴുക്ക് പിടിച്ചതൊന്നും ഉപയോഗിക്കരുത്. ഞാൻ നേരത്തെ ഒരു കിച്ചൺ ടിപ്സ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിത് നല്ല ലാഭമായിട്ട് തോന്നി. അടുത്തതായിട്ട് ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. പർപ്പിളിൽ നിന്ന് വാങ്ങിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒന്നും അധികം അങ്ങനെ വാങ്ങിക്കാറില്ല. ഞാൻ നേരത്തെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മൾ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടാണ് ഉപയോഗിക്കാറ്. പക്ഷെ അങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചിലതൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചൊരു കാര്യമാണ് റോസ് വാട്ടർ. ഇത് ആൽപ്സ് ഗുഡ് ഗുഡ്നെസ്സോ അങ്ങനെ എന്തോ ആണ്, ആൽപ്സ് ഗുഡ്നെസ്. ഞാൻ ആദ്യമായിട്ടാണ് അതൊക്കെ കേൾക്കണത്. കാരണം ഞാൻ ഇതുപോലെ ഇതിനു മുമ്പൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ആൽപ്സ് ഗുഡ്നെസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. നോക്കിയപ്പോൾ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ നല്ലതാണെന്ന് കണ്ടു. അതുകൊണ്ടാണ് റോസ് വാട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇതിന് വില ഇതിൽ കാണിക്കണ വിലയൊന്നും അല്ല കേട്ടോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ അതിലും കുറവുള്ളപ്പോഴാണ് ഞാനിത് വാങ്ങിച്ചത്. കറക്റ്റായിട്ട് എത്ര രൂപയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എല്ലാം കൂടി ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ വാങ്ങിച്ചതിന് മൂന്നിനും കൂടിയിട്ട് അഞ്ഞൂറ്റി പതിനാറ് രൂപയാണ് ആയത് കേട്ടോ. ഇത് ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. ഇത് ഹെയറിനും സ്കിന്നിനും ഉപയോഗിക്കാം കേട്ടോ. തലയിൽ തേക്കാനും എടുക്കാം, മുഖത്ത് തേക്കാനും കയ്യിൽ തേക്കാനൊക്കെ ഉപയോഗിക്കാം. ഞാൻ നേരത്തെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട് ബീട്രൂട്ടിൻ്റെ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. ഇത് അൻപത് ഗ്രാമാണ്. ഇതും ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെയാണ് കണ്ടോ. ഇത് നമുക്ക് വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് ഞാനിത് തേക്കുമ്പോഴൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊക്കെ. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് ഇതാ നമ്മുടെ ഹെയർ കെയറിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് ആൽപ്സ് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ തന്നെയാണ്. ഇത് fenugreek biotin and reds റെഡൻസിൽ എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് എഴുതിയേക്കണേ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. Anti hair fall hair mask എന്നാണ് കാണിച്ചേക്കണത്. റെഡൻസിലോ അതെന്താണെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ കേട്ടോ എന്താണെന്നത്. എന്തോ ഒരു ഇതായിരിക്കും. ഇത് സൾഫേറ്റ് ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, പാരാബിൻ ഫ്രീ ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സത്യമാണോ എന്ന് നമുക്കറിയില്ല, കാരണം ഇതെന്തൊക്കെ ചേർത്തിട്ടുണ്ടാവും നമുക്കറിയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ തന്നെയാണ്. റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ നല്ലതാണെന്നാണ് കണ്ടത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ എങ്ങനെയാണെന്നൊക്കെ പറയാം. ഇത് ഉപയോഗിക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ടാണൊക്കെ ഉപയോഗിക്കണത്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. മുടി കൊഴിച്ചിൽ മാറ്റാൻ പല മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കും, പല വഴികളിലൂടെയും നമ്മൾ സഞ്ചരിക്കും അല്ലേ. അപ്പോൾ ഞാനല്ലാത്ത വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ അവർ പൊതിഞ്ഞേക്കുന്ന രീതിയാണ് കേട്ടോ ഈ കാണുന്നത്. വളരെ നല്ല വൃത്തിയായിട്ട് പൊട്ടിയൊന്നും പോവാതെ അതായത് ഇതുപോലത്തുള്ള പേപ്പറിലൊക്കെ നല്ല ചുറ്റി അങ്ങനെയാണ് നല്ല ഭംഗിയായിട്ടാണ്. ആ പാക്കിങ് വളരെ നല്ലതായിരുന്നു. കാരണം ഇത് പൊട്ടണ സൈസ് കുപ്പി ആയതുകൊണ്ട് നല്ല രീതിയിലൊക്കെയാണ് അവർ പാക്ക് ചെയ്ത് വന്നേക്കണത്.
അപ്പോൾ പർപ്പിളിൽ ചില സമയത്തൊക്കെ എല്ലാത്തിനും വളരെ വിലക്കുറവായിരിക്കും കേട്ടോ. ആ സമയത്ത് നിങ്ങൾ അത് നോക്കി വാങ്ങിക്കുക. നിങ്ങൾ എന്ത് ബ്യൂട്ടി പ്രോഡക്ട്സ് ആണെങ്കിലും കിട്ടും. അത് നിങ്ങൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ചില സമയത്ത് വലിയ വിലക്കുറവായിരിക്കും. നമ്മളതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കണം, അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ എപ്പോഴൊക്കെ എന്തിനൊക്കെയാണ് വിലക്കുറവുള്ളതെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ച കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇതിന് മുമ്പുള്ള വീഡിയോ ചിലതൊന്നും അങ്ങനെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ബ്യൂട്ടി ടിപ്സും കിച്ചൺ ടിപ്സും എൻ്റെ പൂച്ചകളെയും ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.